നമസ്കാരം പ്രിയരെ, ഞാൻ ഷമീർ. Vazhiyorakazhchakal എന്ന എൻ്റെ കൊച്ചു ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചെറിയ അവലോകനവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചമ്രവട്ടം പാലം, അതുപോലെ തന്നെ ചമ്രവട്ടം പുഴയോര ഗ്രാമം, അതിനെക്കുറിച്ച് ഒരു ചെറിയ അവലോകനം. മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ തൃപ്പങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ഒരു പുഴയോര ഗ്രാമമാണ് ചമ്രവട്ടം. ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മനോഹര ഗ്രാമം ചില പ്രത്യേക പദ്ധതികളിലൂടെ ദേശീയ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ശ്രീ അച്യുതാനന്ദൻ്റെ കാലത്ത് തറക്കല്ലിട്ട ഈ ചമ്രവട്ടം പാലം രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനേഴിന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയാണ് ഉദ്ഘാടനം ചെയ്തത്. കോഴിക്കോടിനെയും കൊച്ചിയെയും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള ഒരു അതിവേഗ പാലമായി പിൽക്കാലത്ത് ഇത് മാറുകയായിരുന്നു. പാലത്തിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോഴുള്ള ഒരു മനോഹരമായ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്തു നിന്നും മറ്റൊരു ഭാഗത്തേക്ക് ശക്തമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ വെള്ളം പിന്നീട് ഭാരതപ്പുഴയുടെ വിരിമാറിൽ പടർന്ന് കണ്ണെത്താ ദൂരത്തേക്ക് അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ദൂരെ കാണുന്ന ഒന്ന് രണ്ട് പച്ചത്തുരുത്തുകളും അതുപോലെ തന്നെ തെങ്ങിൻ തോപ്പുകളും ഈ കാഴ്ചക്ക് വളരെയധികം മനോഹാരിത കൂട്ടുന്നു. എത്രയൊക്കെ കണ്ടാലും എത്രയൊക്കെ ആസ്വദിച്ചാലും കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണിത്. പാലത്തിന് മുകളിലൂടെ പതിനായിരക്കണക്കിന് വാഹനങ്ങളാണ് ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. തിരക്ക് പിടിച്ച ഈ യാത്രയിലും ഓരോ സഞ്ചാരിയും ഇവിടെ എത്തുമ്പോൾ തൻ്റെ കണ്ണുകളെ ഈ മനോഹരമായ കാഴ്ചയിലേക്ക് പറഞ്ഞുവിടുന്നു. ആസ്വദിക്കാനായി അവർ തയ്യാറാകുന്നു. പെട്ടെന്നാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. റോഡ് സൈഡിൽ പാലത്തിനോട് ചേർന്ന് ഒരു ഓട്ടോറിക്ഷ പൂർണ്ണമായും ആക്സിഡൻറ്റിൽ തകർന്നിരിക്കുന്നു. വല്ലാത്തൊരു സങ്കടം തോന്നി. പുഴയുടെ ദൃശ്യം പകർത്തുന്നതിനിടയിൽ നമ്മുടെ സർക്കാരിൻ്റെ K S R T C bus വരുന്നത് ഞാൻ കണ്ടു. ഞാൻ ക്യാമറ അതിനോട് നേരെ തന്നെ പിടിച്ചു. അതങ്ങ് ചീറിപ്പാഞ്ഞു പോവുകയും ചെയ്തു. പിന്നീട് ഞാൻ വീണ്ടും ഈ ഭാരതപ്പുഴയുടെ മനോഹാരിത പകർത്താനായി എൻ്റെ ക്യാമറ വീണ്ടും അതിലേക്ക് ഞാൻ ചലിപ്പിച്ചു. പുഴയുടെ മറുവശത്ത് മനോഹരമായ മറ്റൊരു കാഴ്ച, ഇടതൂർന്നു നിൽക്കുന്ന ഒരു കൊച്ചു വനം. ഈ വനത്തിലൂടെ പോകുന്ന ഈ പാത ചെല്ലുന്നത് ഒരു ക്ഷേത്രത്തിലേക്കാണ്. ആ ക്ഷേത്രത്തിലെ കാഴ്ചകൾ നമുക്ക് കാണാം. അങ്ങനെ ആ പാതയിലൂടെ ഞാൻ വന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് ചമ്രവട്ടം ശ്രീ മഹാദേവ ക്ഷേത്രമായിരുന്നു. വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. വളരെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു ആ അമ്പലത്തിന് ചുറ്റും. അതുപോലെ തന്നെ അതിൻ്റെ മുന്നിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ശാന്തമായി ഒഴുകുന്ന ഒരു കനാലും എനിക്കവിടെ കാണാമായിരുന്നു. എത്രയോ മനോഹരമായുള്ള ഒരു കാഴ്ച.